ഹലോ ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ചെറിയ ടിപ്സുമായിട്ട് വന്നേക്കണം. മഴക്കാലമല്ലേ, മഴയാണ്, ഭയങ്കര മഴ, ഭയങ്കരമായ മഴ അല്ലേ? അപ്പോൾ നമ്മുടെ മക്കൾക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും കഫക്കെട്ട്, പിന്നെ ഈ ചുമ എല്ലാം വിട്ടുമാറാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചെറിയ ടിപ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ എൻ്റെ അറിവൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണേ. അതായത് നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ കാണും, മിക്കവരുടെ വീടുകളിൽ കാണും തുളസി ഇലയും കാണും, പിന്നെ പനിക്കൂർക്കയുടെ ഇലയും കാണും. അപ്പോൾ അത് ഒരു പിടി നമ്മൾ പൊട്ടിച്ചെടുക്കുക, നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം ഒരു നമുക്ക് 4 ഗ്ലാസ്സാണ് വേണ്ടെങ്കിൽ ഒരു 6 ഗ്ലാസ് വെള്ളം വെക്കുക. പിന്നെ ഏലക്ക, ചെറിയ ജീരകം, പിന്നെ ചുക്കില്ലെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം കേട്ടോ. 2-3 കുരുമുളക്. കുരുമുളക് വലിയ ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് കൂടുതലിടാം, കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ 2-3 എണ്ണം മതി, എരിവുകൊണ്ട് അവർ കഴിക്കില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നമ്മൾ ചതക്കുക. ഇലയൊന്നും ചതക്കണ്ട കേട്ടോ. ചതച്ചതിന് ശേഷം ഈ വെള്ളം വെച്ച് ഈ സാധനം ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. സ്ലോ ഫ്ലെയിമിലിട്ട്, അധികം ഇതിലിടാതെ സ്ലോ ആയിട്ടൊന്ന് പതുക്കെ പതുക്കെ തിളപ്പിച്ച് അതൊന്ന് വറ്റിക്കുക. 6 ഗ്ലാസ് വെള്ളം 4 ഗ്ലാസ് ആക്കുക, 3 ഗ്ലാസ് ആക്കിയാലും നല്ലതാണ്. അപ്പം പകുതി പകുതി 6 ഗ്ലാസ്, 3 വേണ്ടെങ്കിൽ 6 ഗ്ലാസ് വെക്കണം കേട്ടോ. തിളപ്പിച്ച് വറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ആയതിനു ശേഷം തുളസി ഇല ഇടുക, പനിക്കൂർക്കയുടെ ഇല ഇടുക. പേരയിലയുണ്ടല്ലോ, പേരയില കിളുന്ത ഇലയുണ്ടെങ്കിൽ അതും 2-3 എണ്ണം അത് ഇടുക, അരിഞ്ഞിടുക. കിള്ളി കൈകൊണ്ട് കിള്ളി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മധുരത്തിന് നമ്മൾ ഒന്നില്ലെങ്കിൽ പനങ്കൽക്കണ്ടം അല്ലെങ്കിൽ ചക്കര ഇട്ടെടുക്കുക. കാപ്പിപ്പൊടി വേണ്ടവർക്ക് ഈ കാപ്പിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല കാപ്പിപ്പൊടി കിട്ടുമെങ്കിൽ അത് ഒരു ചെറിയ സ്പൂൺ ഇടുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചൂടോടുകൂടി കുടിക്കുക. പിള്ളേർക്ക് ഡെയിലി കൊടുക്കുകയാണെങ്കിൽ, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും എന്ന് പറയുന്നത്. തുളസിയിലയുടെ നീരും പനിക്കൂർക്കയുടെ നീരും എടുത്ത് കുറച്ച് നല്ല തേനും, നല്ല തേനായിരിക്കണം കേട്ടോ, ചെറുതേനും ചേർത്ത് കുട്ടികൾക്ക് ഒരേ സ്പൂൺ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും എന്ന് പറയും. അപ്പം ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പരീക്ഷിച്ചു നോക്കണം കേട്ടോ. ഓക്കേ.